ഇടുക്കിയിലെ മലയോര ജനതയുടെ മറ്റൊരാഗ്രഹം കൂടി പൂവണിയുകയാണ്.
കുടിയേറ്റത്തിന്റെ ചരിത്രം പേറുന്ന മണിയാറാംകുടി ഉടുമ്പന്നൂർ റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തി. റോഡ് യാഥാർത്ഥ്യമാകുന്നതോടെ ഹൈറേഞ്ചിൽ നിന്നും അതിവേഗം ലോ റേഞ്ചിലേക്ക് എത്താം.
ആളുകൾ മലയോര മേഖലയിലേക്ക് കുടിയേറി തുടങ്ങിയ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിച്ചതാണ് മണിയാറൻകുടി ഉടുമ്പന്നൂർ റോഡ്. ജില്ലാ ആസ്ഥാനം ഉൾപ്പെടുന്ന ഹൈറേഞ്ചിൽ നിന്നും തൊടുപുഴയിലെത്താൻ ഏറ്റവും എളുപ്പമുള്ള പാത. 15.58 കിലോമീറ്ററാണ് ദൈർഘ്യം. ഗതാഗത യോഗ്യമാക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഒടുവിൽ PMGSY പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിലവിലുള്ള വീതിയിൽ നവീകരിക്കുകയാണ്.
ഈ നാടിന്റെ വലിയ അഭിമാനകരമായ ഒരു റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങുന്നത് നമുക്ക് വലിയ സന്തോഷത്തോടെ കാണുന്നു. നല്ല നിലയിൽ തുടർന്ന് കൊണ്ടുപോയി ഈ നാടിനെ ഇത് പെട്ടെന്ന് തുറന്നു കൊടുക്കാൻ ആവട്ടെ എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പണികൾക്കായി 14 കോടി 82 ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. രണ്ട് റീച്ചുകളിലായി 3.75 മീറ്റർ വീതിയിൽ റോഡും ഇരുവശത്തും ഓടകളും നിർമ്മിക്കും. റോഡിന്റെ സർവേ നടപടികൾ പൂർത്തിയാക്കി അടുത്ത ദിവസം തന്നെ പണികൾ ആരംഭിക്കും. Reporter, Idukki.